പ്രിയമുള്ളവരെ, നല്ല അടിപൊളി കട്ടൻ ചായ. വർഷങ്ങളിൽ പതിറ്റാണ്ടുകളായി കട്ടൻ ചായ കോഴിക്കോട് പാളയത്തെയും തളിയിലെയും എല്ലാവർക്കും പരിചയം. പക്ഷേ കട്ടൻ ചായയുടെ രുചി മാത്രമല്ല, സ്നേഹം മാത്രം വിളമ്പുന്ന നമ്മളെ പ്രിയപ്പെട്ട കിട്ടേട്ടനുണ്ട്. ഈ ചായയുടെ റേറ്റ് എത്ര അറിയോ? ഇപ്പോഴത്തെ കാലത്തും ഒരു രൂപ. അപ്പോൾ ആ ഒരു രൂപ കട്ടൻ ചായയിൽ കോഴിക്കോട് സ്നേഹം മൊത്തം ആവാഹിച്ചെടുത്ത പ്രിയപ്പെട്ട കിട്ടേട്ടൻ്റെ കടയിൽ നിന്നാണ് ഈ കട്ടൻ ചായ കുടിച്ചിട്ടുള്ള ഇന്നത്തെ ബ്ലോഗ് തുടങ്ങുന്നത്. ഓക്കെ, അപ്പം തുടങ്ങട്ടെ.
കിട്ടേട്ടൻ എനിക്ക് നമ്മളോട് കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞെന്ന് നല്ല സ്ട്രോങ് ഒരു കട്ടൻ ചായ, അടിപൊളി ചായ കേട്ടോ. അപ്പോൾ ഈ ചായയുടെ റേറ്റ് എന്ന് പറയുന്നത് ഒരു രൂപയാണ്. ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇപ്പോഴത്തെ കാലത്ത് പഞ്ചസാരക്കും ചായപ്പൊടിക്കൊക്കെ ഇങ്ങനെ വില കയറുക, നല്ല വിലയാണ്. പഞ്ചസാരയും ചായപ്പൊടിയും ഗ്യാസും എല്ലാത്തിനും വിലയാണ്. പക്ഷേ കിട്ടേട്ടൻ്റെ ചായക്ക് അന്നും ഇന്നും ഒരു ഉറുപ്പ്യ കേട്ടോ. പതിറ്റാണ്ടുകളായി കോഴിക്കോട്ടുകാർക്ക് നല്ല അടിച്ചുപൊളി ചായ ഉണ്ടാക്കി കൊടുക്കുന്ന കോഴിക്കോട്ടുകാരുടെ പ്രിയപ്പെട്ട മുത്തശ്ശൻ. ഇതാ നല്ല ബോണ്ടയുണ്ട് കേട്ടോ, അടിപൊളി ബോണ്ടുണ്ട്, ഉള്ളിവട, പത്തിരി, നല്ല കടികളും അതുപോലെ തന്നെ കിട്ടേട്ടൻ്റെ ആ സൂപ്പർ ചായയൊക്കെ കുടിക്കാന്ന് പറഞ്ഞാലേ കോഴിക്കോടത്ത് മുതൽ ഉഷാറാണ്. ഇപ്പം നമ്മൾ കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ, പാളയത്തെത്തിക്കഴിഞ്ഞാൽ നേരെ നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഇവിടെ വരും. കിട്ടേട്ടൻ്റെ അടുത്ത് പോയി നല്ല ഉഷാറൊരു ചായ കുടിക്കും. കുടിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നൊരു എനർജി ഉണ്ടല്ലോ, ഒന്നത്. രണ്ടാമത്തെ കിട്ടേട്ടൻ്റെ പഴയകാല കഥകളൊക്കെ കേൾക്കാൻ നല്ല ഹരാണേ. നല്ല കഥകളൊക്കെ പറഞ്ഞു. പഴയ കാലത്തെ കോഴിക്കോടിൻ്റെ ചരിത്രക്കാരാണെങ്കിൽ കിട്ടേട്ടൻ്റെ അടുത്ത് വന്നായി കിട്ടേട്ടൻ അതൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് ദിന എന്താ പറയുക, എനിക്കൊരു ദിനചര്യയാണ് കിട്ടേട്ടൻ്റെ അടുത്തിട്ട് ഒരു ഉറുപ്പയുടെ ചായ കുടിക്കാന്ന് പറയുന്നത്. അതൊരു ഹെൽപ്പിംഗ് മൈൻഡ് കൂടിയാട്ടെ. കിട്ടേട്ടൻ്റെ ഒരു ഉറുപ്പ്യക്ക് ചായ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ മനസ്സിനെ നമ്മൾ അംഗീകരിച്ചാൽ മതിയാകും. അപ്പോൾ നമ്മളൊരു ഉറുപ്പ്യ എന്നല്ല, ഒരു ഉറുപ്പ്യക്ക് ചായ കൊടുക്കുമ്പോൾ ഒരു ഉറുപ്പ്യ എന്നല്ല, അതിൽ കൂടുതൽ കൊടുത്താലും പ്രശ്നമില്ല. കിട്ടേണ്ട ചിരി ചിരിക്കും, ആ ചിരിക്കന്നെ വേറൊരു പൈസ കൊടുക്കണം. നല്ലൊരു കുഞ്ഞി ചിരിയൊക്കെ ഉണ്ട് കിട്ടേട്ടൻ്റെ. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് നമ്മളെ കിട്ടേട്ടനെ. നമ്മൾ കോഴിക്കോട്ടുകാരെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ ആ എല്ലാവരെയും മനസ്സും വയറും നിറക്കാൻ നിറ കുട്ടിയെ നമ്മളെ കോഴിക്കോട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ആ കോഴിക്കോട് ടൗണിലെത്തി നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ഭക്ഷണം വിളമ്പിത്തരിക, നല്ല സംസാരപ്രിയർ, അങ്ങനെ എല്ലാവരുടെയും മനസ്സിലേക്ക് പെട്ടെന്ന് പിന്നെ പിടിച്ച് കയറുന്ന ആളുകളാണ് കോഴിക്കോട്ടുകാരെന്ന് പറയുന്നത്. അപ്പോൾ ആ കോഴിക്കോടിലെ ഒരു കണ്ണി തന്നെയാണല്ലോ നമ്മളെ കിട്ടേട്ടനും. ആ പാരമ്പര്യം, ആ ഒരു പിന്നെ എന്താ പറയുക, ആ ഒരു നന്മയൊക്കെ തന്നെ കിട്ടേട്ടനിലുമുണ്ട്. അപ്പോൾ എന്തായാലും കിട്ടേട്ടൻ്റെ കടയിൽ പോയി കഴിഞ്ഞാൽ കിട്ടേട്ടൻ ഈ ചായയൊക്കെ ഉണ്ടാക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. കാരണം ഒന്നാമത്തത് ഒരു ഉറുപ്പ്യക്ക് ചായ കൊടുക്കാൻ മാത്രമല്ല, ഈ പ്രായത്തിലും ഇത് കണ്ടില്ലേ എത്ര കഷ്ടപ്പെട്ട കിട്ടേട്ടന് ഈ ചായയൊക്കെ ഉണ്ടാക്കണത്. ഒരു ഉറുപ്പ്യയുടെ ചായ ഉണ്ടാക്കാൻ ഒരു മെനക്കേടുണ്ട് കിട്ടേട്ടൻ്റെ. അപ്പോൾ ഈ പ്രായത്തിലും ഇത്തരം ഒരു പിന്നെ ചായക്കട നടത്തി പോവുക, ഒരു ഉറുപ്പ്യക്ക് ചായ കൊടുക്കാന്നൊക്കെ പറയുമ്പോൾ കിട്ടേട്ടൻ നമ്മളൊരു സൂപ്പർ ഹീറോ തന്നെ കേട്ടോ. കിട്ടേട്ടൻ്റെ കടേൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ കിട്ടേട്ടനെ കിട്ടിയ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. കിട്ടേട്ടനെ കുറിച്ച് ഒരുപാട് ബ്ലോഗുകൾ വന്നിട്ടുണ്ട്, പത്രത്തിൽ ന്യൂസ് വന്നിട്ടുണ്ട്, ചാനലിൽ വന്നിട്ടുണ്ട്. പക്ഷേ കിട്ടേട്ടൻ അന്ന് നിന്നും ഒരു ഉറുപ്പ്യക്ക് ചായ കൊടുത്ത് കോഴിക്കോട്ടുകാരുടെ ഹൃദയം കീഴടക്കിയൊരു നല്ല മുത്തശ്ശനാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കിട്ടേട്ടനെ. കിട്ടേട്ടൻ്റെ റൂമിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് കിട്ടിയ പുരസ്കാരങ്ങളും സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കവറിലോ അല്ലാണ്ടൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടേട്ടൻ ഇപ്പോൾ ഇതാ എൻ്റെ വൈഫിനും മക്കൾക്കുള്ള ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എൻ്റെ മോനുണ്ട്. അപ്പോൾ അവർ ഉള്ളിവടയും പത്തിരിയാണ് പറഞ്ഞിട്ടുള്ളത്, ഞാൻ ബോണ്ടയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കിട്ടുന്ന കുഞ്ഞു ചിരിയൊക്കെ ആയിട്ട് കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് കോഴിക്കോട്ടുകാരുടെ പ്രിയപ്പെട്ട അപ്പൂപ്പനായിട്ട്, പ്രിയപ്പെട്ട മുത്തശ്ശനായിട്ട് എല്ലാവർക്കും സ്നേഹം നിറച്ചുകൊണ്ട് ചായ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുക, ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഉറുപ്പ്യക്കാണ് ഈ ചായ കിട്ടുന്നത്. ഈ ചായ കിട്ടുന്ന സ്പോട്ട് എന്ന് പറയുന്നത് കോഴിക്കോട് പഴയ ബസ് സ്റ്റാൻഡ്, പാളയം പച്ചക്കറി മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ്, തളി അമ്പലത്തിൻ്റെ അതിലേ വരുമ്പോൾ ജൂബിലി ഹാളിൻ്റെ അടുത്ത് വായലയും ഫ്ലവറൊക്കെ വെക്കുന്നൊരു കടയുണ്ട്. ആ കടയുടെ തൊട്ടടുത്താട്ടോ കിട്ടേട്ടൻ്റെ കട. അപ്പോൾ നിങ്ങൾ ഞാൻ ഞാൻ ചായ കുടിക്കട്ടെ.